വാഹനങ്ങൾ ഓഫ് റോഡിങ്ങിലേക്ക് മാറ്റുന്നത്. കാരണം നമ്മുടെ റോഡുകൾ മുഴുവൻ off road തന്നെയാണ്. ഇവിടെ സാധാരണഗതിയിൽ നോർമലായിട്ടുള്ള ടയറും കാര്യങ്ങളും ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ വണ്ടിക്ക് വരുന്ന മെയിൻ്റനൻസ് എത്ര എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ റോഡിൽ നിറച്ച് കുണ്ടും കുഴിയാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ തീരുമാനാക്കി.
താനേ നീ താനേ നിഴലാവും കൂടെ.
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഈ ഒരു വീഡിയോ kerala M V ഡിക്ക്, motor vehicle department ഇന് പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യാണ് ഈ ഒരു വീഡിയോ. ഈ കാണുന്ന എന്റെ വീടിന്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പൈപ്പ് ഉണ്ട്. ഈ വീടിന്റെ ബാക്കിൽ ഇവിടെ ഒരു പൈപ്പ് ഉണ്ട്. ഈ പൈപ്പ് നേരെ പോയിട്ട് ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. അപ്പൊ എനിക്ക് എം വി ഡിയോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിന്റെ അകത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇത് മാന്തി പൊളിച്ചിട്ട് ഇതിന്റെ അകത്തുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്ത് കൊണ്ടുപോയിക്കോളൂ എന്ന് എനിക്ക് പറയാനുള്ളത്. എം വി ഡിക്കെതിരെ വീഡിയോ ഇടണ്ട ഇടണ്ടെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇവർ നിരന്തരമായിട്ട് ഇത്തരം തെണ്ടിത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ മുകളിലാണ് ഇങ്ങനെ വീഡിയോ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. കാരണം ഇതിൽ നല്ല നിങ്ങൾക്ക് ഇതുപോലുള്ള കക്കൂസ് ടാങ്കിൽ പോയിട്ട് വാരി തിന്നുന്നതാണ്. കഴിഞ്ഞ ദിവസം wayanad ടിൽ ഈ പറഞ്ഞ പോലെ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് പല ആളുകളും ക്യാമ്പുകളിലൊക്കെ മാറിയ സമയത്ത് അങ്ങനെയുള്ള ആളുകളുടെ വീട്ടിൽ ഇരുട്ടിന്റെ മറവിൽ കള്ളന്മാർ കയറി മോഷ്ടിക്കുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ആ കള്ളന്മാരെക്കാട്ടിലൊക്കെ വലിയ കള്ളന്മാരാണ് ഈ mvd എന്ന് പറയുന്നത്. ഇവർ കാണിക്കുന്ന നാരിത്തരം ഞാൻ കേൾപ്പിച്ച് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഇതിന്റെ അകത്തുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഏത് ആർ ടി ഒ ആണെന്നൊന്നും ഞാൻ വിടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ വിട്ടു കഴിഞ്ഞാൽ അവസാനം ഈ നോട്ടീസ് അയച്ച ഷോപ്പുകാരെ ഇവർ തപ്പി പിടിച്ചിട്ട് അവർക്കെതിരെ പ്രതികാര നടപടികൾ എടുക്കുന്നുണ്ട്. എം വി ഡിന്റെ ഒരു പ്രതികാര നടപടികൾ ഭയന്നുകൊണ്ട് തന്നെയാണ് ഓഫ് റോഡേഴ്സ് ആയിട്ടുള്ള പല ആളുകളും ഇത്തരം കാര്യങ്ങൾക്കെതിരെ വീഡിയോ ഇടാത്തത്, അതുപോലെ ഇതുപോലുള്ള ഷോപ്പുകാരൊന്നും വീഡിയോ ഇടാത്തത്. ഈ ഒരു ദുരന്തം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് നമുക്കറിയാം ഒരുപാട് ആളുകൾ, ഒരുപാട് ഓഫ് റോഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ അവരുടെ രക്ഷാപ്രവർത്തനം മൂലമാണ് ഒരുപാട് ആളുകൾ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞതെന്ന് അറിയാം. ആ സമയത്ത് ഇവർ ഷോപ്പുകൾക്ക് നോട്ടീസ് അയക്കുന്ന തിരക്കിലായിരുന്നു നമ്മുടെ mvd. വിഷയം മോട്ടോർ വാഹന വകുപ്പ് അനധികൃത രൂപമാറ്റത്തിനുള്ള ആക്സസറികൾ വിൽക്കുന്നത് തടയുന്നത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ S S C R number bar രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്പർ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ ഗതാഗത മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. മേൽ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി വാഹനങ്ങളിൽ അനധികൃതമായി രൂപമാറ്റം തടയുന്നത് കാരണം ഈ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും മറ്റ് റോഡ് ഉപയോക്താക്കൾക്ക് ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന കാര്യവുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കോടതി ഉത്തരവുകൾ ഉണ്ടായ സാഹചര്യത്തിൽ താങ്കളുടെ ആ ഒരു ഷോപ്പിന്റെ പേര് പറഞ്ഞുകൊണ്ട് സ്ഥാപനത്തിൽ നിന്ന് നിയമപരമല്ലാത്ത ആക്സസറികൾ വാഹനത്തിൽ ഘടിപ്പിച്ചു കൊടുക്കുന്നതും വിൽക്കുന്നതും കുറ്റകരമായ പ്രവൃത്തി ആയതിനാലും സൂചന ഒന്ന് പ്രകാരം ഇത്തരത്തിലുള്ള ആക്സസറികൾ വിൽക്കുന്നത് കോടതി വിധിയുടെ ലംഘനമായതിനാലും സ്ഥാപനം നടത്തുന്ന താങ്കൾക്കെതിരെ ബന്ധപ്പെട്ട അധികാരികൾ നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് ഇതിനാൽ അറിയിക്കുന്നു. ഇവർ ഈ പറയുന്ന അനധികൃതമായി രൂപമാറ്റം വരുത്തി എന്ന് പറഞ്ഞ് നിരന്തരമായി ഫൈൻ അടച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ, അത്തരം വാഹനങ്ങളിൽപ്പെട്ട പല വാഹനങ്ങളുമാണ് wayanad പോലെയുള്ള സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിച്ചത്. അത്തരം കാഴ്ചകൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടതാണ്. അതുവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടുള്ള പല ആളുകൾക്കും കയ്യടിയോട് കൂടിയിട്ട് നമ്മൾ സ്വീകരണം നൽകിയിട്ടുണ്ട്.
off road വാഹനങ്ങളുടെ കൂട്ടായ്മയാണ് വാഹനങ്ങൾ കടന്നു ചെല്ലാൻ പ്രയാസമുള്ള സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തകർക്ക് സഹായമാകുന്നത്.
ഈ മേഖലകളിലേക്കൊന്നും നമുക്ക് ആംബുലൻസ് ഒന്നും എത്താൻ സാധ്യമല്ലാത്ത വഴിയാണ്. മറ്റു വാഹനങ്ങളൊന്നും എത്തില്ല. അവിടെ off road വാഹനങ്ങളാണ്, ജീപ്പ്, ട്രക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങളാണ് മൃതദേഹങ്ങൾ ഉൾപ്പെടെ കൊണ്ടുപോകാനായി ഉപയോഗിക്കുന്നത്.
അതുവരെ നിരന്തരമായി മോട്ടോർ വാഹന വകുപ്പ് അനധികൃതമായി രൂപമാറ്റം വരുത്തി എന്നൊക്കെ പറഞ്ഞ് വേട്ടയാടിക്കൊണ്ടിരുന്ന പല ആളുകളുമാണ് wayanad ടിൽ ഒരു ദുരന്തം സംഭവിച്ച സമയത്ത് അങ്ങോട്ടേക്ക് വാഹനങ്ങൾ ഓടിച്ചെത്തി. നമുക്കറിയാം, നമ്മുടെ kerala സർക്കാരിന്റെ പല വാഹനങ്ങളും അതുപോലെ തന്നെ ഫയർ സർവീസിന്റെ അടക്കമുള്ള വാഹനങ്ങൾ കയറാതെ ടയർ ഉരുണ്ട് കയറാതെ നിന്ന സമയത്ത് അത്തരം വാഹനങ്ങളെ പോലും ചളിയിൽ നിന്നും മണ്ണിൽ നിന്നും ഒക്കെ പിടിച്ചു കയറ്റിയിട്ടുള്ള വാഹനങ്ങൾ ഇത്തരത്തിലുള്ള വാഹനങ്ങളാണ്. വലിയ ടയറുകൾ ഫിറ്റ് ചെയ്തിട്ടുള്ള, അതുപോലെ തന്നെ എയർ ഇൻടേക്കിന് വേണ്ടിയിട്ട് സ്നോർഗലുകൾ ഫിറ്റ് ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ്. ആളുകൾ മുങ്ങിപ്പോകുന്ന അത്രയും താഴ്ചയിലുള്ള വെള്ളത്തിലൂടെ വാഹനം ഓടിച്ചു കൊണ്ടുപോയിട്ട് ആളുകളൊക്കെ മുകളിൽ ഇരുത്തിയിട്ട് തിരിച്ച് വെള്ളത്തിന്റെ പുറത്തേക്ക് എത്തിച്ചിട്ടുള്ള അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള വാഹനങ്ങൾ. Wayanad ഇന്റെ സാഹചര്യത്തിൽ മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന്റെ സമയത്തും അതുപോലെ kerala ത്തിൽ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സമയത്തും മറ്റാരും പറയാതെ മറ്റാരോടും സമ്മതം ചോദിക്കാതെ ഈ നിരന്തരമായിട്ട് സർക്കാർ ഫൈൻ അടിച്ചുകൊണ്ടിരുന്ന, സർക്കാർ പിഴ ചുമത്തിക്കൊണ്ടിരുന്ന വാഹനങ്ങൾ ഓരോരുത്തരും അവരുടെ കയ്യിലുള്ള പെട്രോൾ അടിച്ചിട്ട് അവരുടെ കയ്യിൽ ഉള്ള പണം ഉപയോഗിച്ചിട്ട് മെയിൻ്റെനൻസ് നടത്തിയിട്ട് ഇത്തരം സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അതിനുശേഷം ഇവർ ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും ഒക്കെ വണ്ടിക്ക് ചെലവാക്കണം. കാരണം അവർക്ക് ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയത് മൂലമുണ്ടായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ തീർക്കാനും അവരുടെ വണ്ടിക്ക് വന്നിട്ടുള്ള ഡാമേജ് മാറ്റാനും ഒക്കെ ഇതിനൊന്നും നിങ്ങൾ പൈസ കൊടുക്കണമെന്ന് പറയുന്നില്ല സർക്കാരിനോട്, ഇതിനൊന്നും പൈസ കൊടുക്കണമെന്നില്ല, ഇവരെ നിങ്ങൾ പിന്തുണയ്ക്കും വേണ്ട. പക്ഷേ ഇതുപോലുള്ള തെണ്ടിത്തരം കാണിക്കുന്നെങ്കിലും മിനിമം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. കാരണം മോട്ടോർ വാഹന വകുപ്പിന്റെ തലപ്പത്ത് ഈ വണ്ടി ഏതാ വണ്ടി ഏതാന്ന് അറിയാത്ത വയസ്സന്മാരെ കൊണ്ട് ഇരുത്തിയിട്ട് ഇവർക്കറിയില്ല ഏത് രീതിയിലുള്ള മോഡിഫിക്കേഷൻ ആണ് ജനങ്ങൾക്ക് അപകടം ഉണ്ടാക്കുന്നത്, ഏത് രീതിയിലുള്ള മോഡിഫിക്കേഷൻ നല്ലതാണ് എന്നൊക്കെ. കാരണം ഒരു വാഹനത്തിന് ഒരു ഹൈ പ്രൊഫൈൽ ടയർ ഇടുന്ന സമയത്ത് അതിന്റെ ഗ്രിപ്പ് കൂടുകയാണ്, സ്റ്റെബിലിറ്റി കൂടുകയാണ്, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള മോഡിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ വാഹനത്തിന്റെ സ്റ്റെബിലിറ്റിയും കേപ്പബിലിറ്റിയും ഒക്കെ കൂടുന്ന തരത്തിലുള്ള ഒരു മോഡിഫിക്കേഷൻ ഉണ്ട്. അത്തരത്തിലുള്ള ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള വാഹനങ്ങളാണ് ഇത്തരം മേഖലകളിലൊക്കെ സർക്കാർ വാഹനങ്ങളൊക്കെ പോകാത്ത സ്ഥലങ്ങളിലേക്ക് സർക്കാർ വാഹനങ്ങളൊക്കെ കുടുങ്ങിക്കിടക്കുമ്പോൾ അവയെ പോലും രക്ഷിക്കുന്ന ആളുകൾ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് ഇറങ്ങുന്ന വാഹനങ്ങൾ. അപ്പോൾ അത്തരം വാഹനങ്ങൾക്കെതിരെയൊക്കെയാണ് നിങ്ങൾ നിയമ നടപടികൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തരം വാഹനങ്ങളൊക്കെ Wayanad ടിലൊക്കെ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ജീവൻ രക്ഷാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് എന്താ? അതുപോലെ മോഡിഫിക്കേഷൻ നടത്തുന്ന ഷോപ്പുകൾക്കും വാഹന ഉടമകൾക്കും ഒക്കെ നിരന്തരമായിട്ട് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുക. കാരണം ഇവർ പ്രതികരിക്കില്ല. ഇവർ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ വാഹനത്തിന് പോയിട്ട് നിങ്ങൾ അതും ഇതൊക്കെ കണ്ടെത്തിയിട്ട് നിങ്ങൾ ഫൈൻ ഇടും. പ്രതികാര നടപടി പോലെ പോലെ അവരെ നിങ്ങൾ വേട്ടയാടും. അപ്പോൾ നിങ്ങൾ ഇത് പറഞ്ഞതിന്റെ പേരിൽ എന്നെ വേട്ടയാടണമെന്ന് വരണ്ട. കാരണം ഞാൻ കൃത്യമായിട്ടുള്ള മോട്ടോർ വാഹന നിയമങ്ങൾ പാലിച്ചു പോകുന്ന ആളായതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ വേട്ടയാടാൻ വന്നാൽ എനിക്ക് പുല്ലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിന്റെ സൈഡിൽ സൈഡാക്കിയ സമയത്ത് സാധാരണ പോലീസുകാരൊക്കെ അവിടെ സൈഡാക്കി ചായ കുടിക്കുന്ന, ഞാൻ റോഡിൽ നിന്ന് ഒതുക്കി വെച്ച ആ സമയത്ത് പോലും എവിടുന്നോ അവിടെ ക്യാമറ ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് എവിടുന്നോ മരത്തിന്റെ മുകളിലേക്ക് തൂങ്ങിക്കാന്നുണ്ട്. അവിടുന്ന് ഫോട്ടോ എടുത്തിട്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഫൈൻ അടിച്ചു വിട്ടിട്ടുണ്ട്. കുഴപ്പമില്ല, ഞാനത് അടയ്ക്കും, ഞാൻ അതിനെതിരെ ഒന്നും പ്രതികരിച്ചില്ല. പക്ഷേ ഇതുപോലെ നിങ്ങൾ ഇത്തരത്തിൽ മോഡിഫിക്കേഷൻ നടത്തുന്ന ആളുകൾ, ഓഫ് റോഡിംഗ് കേപ്പബിലിറ്റിയിലേക്ക് വാഹനങ്ങൾ മാറ്റുന്ന ആളുകൾ, അത്തരം നിയമങ്ങളിലൊക്കെ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പിന്നെ റോഡിൽ അപകടം ഉണ്ടാക്കുന്നത്, റോഡിൽ അപകടം ഉണ്ടാക്കുന്ന ഇവരാരുമല്ല, നിങ്ങളെ പോലെ കുറെ ആൾക്കാരുണ്ട് വെൽ ഡ്രസ്ഡ് ആയിട്ട് നല്ല ഇൻസൈഡ് ഒക്കെ ചെയ്തിട്ട് ഒരു പൊട്ടക്കണ്ണാടിയും വെച്ചിട്ട് കയ്യിൽ സ്വർണ്ണത്തിന്റെ മോതിരം, കഴുത്തിൽ സ്വർണ്ണത്തിന്റെ ചെയിനും പിന്നെ കാലിൽ ഷൂ ഒക്കെ ഇട്ടിട്ട് ബൈക്ക് കൊടുത്ത് അല്ലെങ്കിൽ കാർ എടുത്തിട്ട് ഇറങ്ങുന്ന ആളുകളുണ്ട്. ഇവർക്ക് റോഡിലുള്ള ലൈൻ ഏതാന്ന് റോഡ് ഒരു മര്യാദകളുണ്ട്. അതായത് ലൈൻ മാറുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ ഇടണമെന്നുള്ളൂ. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ട്രാക്ക് എന്ന് പറയുന്നത് സ്പീഡ് ട്രാക്ക് ആണെന്നൊക്കെ ഉള്ള നിയമങ്ങളുണ്ട്. അത്തരം റൈറ്റ് സൈഡിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് റോഡിന്റെ ഒരു മാക്സിമം സ്പീഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം നമ്മൾ പോകാൻ. അല്ലാത്ത സമയത്ത് പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ അവിടുന്ന് ലൈൻ മാറുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ ഇടണം. അതുപോലെ തന്നെ മറ്റൊരു വാഹനത്തിന്റെ ഇടതുവശത്തോട് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ പെട്ടെന്നുള്ള തിരിക്കി മറിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ റോഡ് മര്യാദകൾ പാലിക്കാത്ത ആളുകളാണ് നിരവധിയുള്ളത്. പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങൾ ഓഫ് റോഡിങ്ങിലേക്ക് മാറ്റുന്നത്, കാരണം നമ്മുടെ റോഡുകൾ മുഴുവൻ ഓഫ് റോഡ് തന്നെയാണ്. ഇവിടെ സാധാരണഗതിയിൽ നോർമലായിട്ടുള്ള ടയറും കാര്യങ്ങളും ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ വണ്ടിക്ക് വരുന്ന മെയിൻ്റനൻസ് എത്ര എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ റോഡിൽ നിറച്ച് കുണ്ടും കുഴിയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ തീരുമാനമാക്കി. കാരണം ആളുകൾക്ക് അപകടം ഉണ്ടാകുന്നത് റോഡിൽ കുണ്ടും കുഴിയുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ മര്യാദക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്ത അല്ലെങ്കിൽ ലൈൻ കീപ്പ് ചെയ്തിട്ട് വാഹനം ഓടിക്കാൻ അറിയാത്ത, കാരണം നമുക്കറിയാം നമ്മൾ ഹൈവേയിലൊക്കെ പോകുന്ന സമയത്ത് കംപ്ലീറ്റ് ലോറികൾ റൈറ്റ് സൈഡിലൂടെയാണ്, സ്പീഡ് ട്രാക്കിലൂടെയാണ് കംപ്ലീറ്റ് ലോറികൾ, ലോഡ് വണ്ടികൾ അറുപത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്നു, നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോകേണ്ട റോഡിൽ. അത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യം കാര്യമാണ്. അവർ ലെഫ്റ്റ് സൈഡിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊന്നും നിയന്ത്രണം കൊണ്ടുവരാതെ റോഡിലൂടെ മാന്യമായിട്ട് വാഹനം ഓടിക്കാനുള്ള ഒരു റോഡ് കൾച്ചർ ഉണ്ടാക്കാതെ നിങ്ങൾ ഇത്തരത്തിൽ മോഡിഫിക്കേഷൻ ചെയ്യുന്ന ആളുകളെ മാത്രം തെരഞ്ഞു പിടിച്ച് നിങ്ങൾ ഫൈൻ ഉണ്ടാക്കുന്ന സമയത്ത് ഇത്തരം ആളുകൾ നാളെ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു പ്ര- പ്രളയമോ ഉരുൾപൊട്ടലോ എന്തെങ്കിലും വരുന്ന സമയത്ത് നിങ്ങളെ രക്ഷിക്കാൻ വരിക എന്നുള്ള ഒരു ബോധം പോലും ഇല്ലാത്ത ഇത്തരം ആളുകളെ എം വി ഡിന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് അത്യാവശ്യം ബുദ്ധിയും ബോധമുള്ള ആളുകൾ വെക്കണമെന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ മോഡിഫിക്കേഷൻ, എല്ലാ മോഡിഫിക്കേഷനും ആളുകൾക്ക് അപകടം ഉണ്ടാക്കുന്ന മോഡിഫിക്കേഷൻ അല്ല, വാഹനത്തിന് ദോഷമുണ്ടാക്കുന്ന മോഡിഫിക്കേഷൻ അല്ല. ഓഫ് റോഡിംഗ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഒരു കൾച്ചറാണ്. അതിനെ എല്ലാ രാജ്യങ്ങളും പരിപോഷിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഓഫ് റോഡിംഗ് എന്നൊക്കെ പറയുന്ന ഒരു സ്പോർട്സ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു കാറ്റഗറിയാണ്. ഇതിനുള്ള പരിശീലനമൊക്കെ കൊടുക്കുന്ന രാജ്യങ്ങളാണ് മറ്റു രാജ്യങ്ങൾ. അതേസമയത്ത് ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ പാടെ തല്ലിക്കെടുത്തുക, കമ്പനികൾ ഏത് രീതിയിൽ ഇറക്കുന്നോ ആ രീതിയിൽ നിങ്ങൾ ഓടിക്കുക, നിങ്ങൾ ഓഫ് റോഡിങ്ങിനൊന്നും പോകണ്ട, നിങ്ങൾ എവിടെയും പോകണ്ട, നിങ്ങൾ റോഡിലൂടെ വണ്ടി ഓടിക്കുക, തിരിച്ച് വീട്ടിലേക്ക് വരിക. അതൊന്നുമല്ല, വാഹനം കൊണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് മേഖലകളുണ്ട്. അപ്പൊ അത്തരം മേഖലകളിലൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ കടന്നു പോകുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള ഇതുമൂലം നമ്മുടെ ഒരു വാഹന കൾച്ചർ പുറകോട്ട് പോവുകയാണ് ചെയ്യുന്നത്. കാരണം പല വാഹനങ്ങൾക്കും കമ്പനി തരുന്ന സമയത്ത് പല ഡിഫക്റ്റുകളുണ്ടാവും, പല പ്രശ്നങ്ങളും ഉണ്ടാവും. ചെറിയ ചെറിയ മോഡിഫിക്കേഷനിലൂടെ അത്തരം ഡിഫക്റ്റുകളൊക്കെ മാറ്റിയിട്ട് ആളുകൾക്ക് നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റുന്ന, ഏത് ടെറൈനിലും ഓടിക്കാൻ പറ്റുന്ന കണ്ടീഷനിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഒരു നോർമൽ ആയിട്ടുള്ള ഒരു മോഡിഫിക്കേഷൻ കൊണ്ട് പല ആളുകളും ഉദ്ദേശിക്കുന്നത്, അവർക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളും ഉൾപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നിയമനിർമ്മാണം നടത്തിയിട്ട് നിയമവിരുദ്ധമായിട്ടുള്ള സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങൾ പറയുന്ന സമയത്ത് അതുമൂലം എന്ത് സേഫ്റ്റി കുറവാണ് ഉണ്ടാവുന്നത് എന്ന് കൂടി നിങ്ങൾ പറയണം. വലിയ ടയർ എടുക്കുന്ന സമയത്ത് എന്ത് സേഫ്റ്റി കുറവാണ് ഉണ്ടാവുന്നത് പറയണം. അതുപോലെ തന്നെ ഈ മോഡിഫിക്കേഷൻ നടത്തുന്ന വാഹനങ്ങൾ നിങ്ങൾ പരിശോധിച്ചിട്ട് അതിനെന്തെങ്കിലും രീതിയിലുള്ള ഡിഫക്റ്റുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് നോക്കി അപ്രൂവൽ കൊടുത്താൽ മതി. അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ മാറ്റുക എന്നല്ലാതെ ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നിർത്തണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ടൂറിസ്റ്റ് ബസ്സുകൾക്ക് വെള്ളം നിറം കൊടുക്കുക, അത് അപകടം കുറയ്ക്കുക, എന്ത് എന്തൊക്കെ മണ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടുന്ന ഈ mvd ഇനിയെങ്കിലും കണ്ണു തുറക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ദുരന്ത സമയത്ത് ഇത്തരം ആളുകൾ രക്ഷാപ്രവർത്തനങ്ങളുമായി മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് പുറകിലൂടെ പോയിട്ട് അവരുടെ ക്ലോസറ്റ് മാന്തുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ദയവ് ചെയ്ത് നിർത്തണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമുക്ക് ഒരുപാട് റോഡ് സേഫ്റ്റി നിയമങ്ങളുണ്ട്. സിഗ്നൽ ഓഫ് ആവുന്ന സമയത്ത് വണ്ടി എടുത്ത് പോകുന്നത്, ഇവിടെ കൂടുതലായി കഴിഞ്ഞാൽ ക്യാമറകളും എ ഐ ക്യാമറകളും അങ്ങനെയുള്ള ഒരുപാട് സിസ്റ്റങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അപകടകരമായിട്ട് വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾക്കെതിരെ നിയമ നടപടികൾ എടുക്കുന്നതിന് കുഴപ്പമില്ല. അതുപോലെ തന്നെ എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഫൈൻ അടിച്ച് നേർന്നില്ല, കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ അടയ്ക്കാൻ തയ്യാറാണ്. കാരണം അങ്ങനെ ഒരു നിയമ ലംഘനം നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓഫ് റോഡിംഗ് വാഹനങ്ങളാണ് അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത വാഹനങ്ങളാണ് അപകടം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിച്ച് തരാൻ പറ്റില്ല. വാഹനം ഓടിക്കാൻ അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ നിരത്തിലുണ്ട്. അവർക്ക് റോഡിലൂടെ എങ്ങനെ വാഹനം ഓടിക്കണം എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു കൾച്ചർ ഇല്ല, കൃത്യമായ ഒരു റോഡ് കൾച്ചർ ഇല്ല, നല്ല റോഡുകളില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഇത്തരം ആളുകൾക്കെതിരെ നടപടി എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഓഫ് റോഡിംഗ് ഒക്കെ ഒരു ഒരു സ്പോർട്സ് മേഖലയാണ്. അപ്പോൾ ആ മേഖലയിലൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ കടന്നു ചെല്ലുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ കടന്നു ചെല്ലരുത് എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടുള്ള ഈ ചെറ്റത്തരം നിർത്തണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇത്ര വൈരാഗ്യം? നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ വണ്ടി ഏതാ ഇതേതാന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിരിക്കും. ഈ രംഗത്തൊക്കെ എം വി ഡിന്റെ തലപ്പത്തേക്കൊക്കെ ഇത്തരം നിയമനിർമ്മാണങ്ങളൊക്കെ നടത്താൻ കൃത്യമായി അറിവുള്ള വിവരമുള്ള ആളുകളെ ഇത്തരം മേഖലകളിലേക്ക് മേഖലകളുടെ തലപ്പത്തേക്ക് നിയോഗിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇതൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എം വി ഡിന്റെ രംഗത്തും മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നത്. കാരണം mvd ചെയ്യുന്ന ഈ ചെറ്റത്തരത്തിലൊക്കെ എങ്ങനെയാണ് ജനങ്ങൾ ഫൈൻ കൊടുക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ജനങ്ങളങ്ങനെ തെരഞ്ഞു പിടിച്ചിട്ട് എന്താ പറയാ പുറകെ നടന്നിട്ട് ഈ വവ്വാലിന്റെ പോലൊക്കെ മരത്തിന്റെ മുകളിലൊക്കെ തൂങ്ങി നിന്നിട്ടൊക്കെയാണ് ഫോട്ടോ എടുക്കുന്നത്.
റോഡിലൂടെ അനാവശ്യമായിട്ട് സ്പീഡിൽ പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അപകടകരമാകുന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ നിയമ നടപടി എടുക്കുന്നതിലും അങ്ങനെയുള്ള ആളുകൾക്കെതിരെ ഫൈൻ അടയ്ക്കുന്നതിലും അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് അത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിലൊന്നും തെറ്റില്ല. അതേസമയത്ത് ഇത്തരത്തിൽ ഓഫ് റോഡിംഗ് കേപ്പബിലിറ്റിക്ക് വേണ്ടിയിട്ട് വാഹനങ്ങൾ മോഡിഫൈ ചെയ്യുന്ന ആളുകൾക്ക് ആളുകൾ ഇത്തരം നിയമങ്ങളുടെ പരിധിയിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കിയേ പറ്റൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പട്ടാളത്തെക്കാളും നമ്മുടെ ഈ പറയുന്ന ഫയർ ആൻഡ് സേഫ്റ്റിയെക്കാളും ഒക്കെ ഊർജ്ജസ്വലരായിട്ട്, കാരണം പട്ടാളക്കാരായി കഴിഞ്ഞാലും ഫയർ ആൻഡ് സേഫ്റ്റിന്റെ ആളുകളായി കഴിഞ്ഞാലും സർക്കാരിന്റെ മറ്റേത് വകുപ്പിൽപ്പെട്ട ആളുകളായി കഴിഞ്ഞാലും അവർ ശമ്പളത്തിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ പെട്രോൾ അടിച്ചിട്ട് സർക്കാരിന്റെ വണ്ടിയിലാണ് പോകുന്നത്. ഈ ആളുകളൊക്കെ ഒരു ശമ്പളവും പ്രതീക്ഷിക്കാതെ, ഒരു രൂപ പോലും പ്രതിഫലം പ്രതീക്ഷിക്കാതെ സ്വന്തം വാഹനത്തിൽ എണ്ണ അടിച്ചിട്ട് സ്വന്തം പണിയും കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ആളുകളാണ്. അവർക്ക് അതിന്റെ പേരിലുണ്ടാവുന്ന ചെലവുകൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രത്തോളം ചെലവുകൾ ഇവർക്കുണ്ട്. ഇത്രത്തോളം ജീവൻ പണയം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന, ഒരു രൂപ പോലും പ്രതിഫലം പ്രതീക്ഷിക്കാതെ ഇറങ്ങി പുറപ്പെടുന്ന, അതുപോലെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ അവർക്ക് നഷ്ടം വരുന്നുണ്ട്. ഈ ഒരു ഓഫ് റോഡിങ്ങിന് ആളുകളെ രക്ഷിക്കാൻ പോയി കഴിഞ്ഞാൽ അവരുടെ വണ്ടിക്ക് വരുന്ന മെയിൻ്റനൻസ് ഒക്കെ അവർ തന്നെയാണ് നോക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ട, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഒന്നും ചെയ്തു കൊടുക്കണ്ട. അവരെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഏതെങ്കിലും നിർത്താനുള്ള ഒരു മനസ്സ് കാണിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി.